കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ശുദ്ധ വേദപുസ്തകവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുക. നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിൻ്റെ കരുതൽ, ആവശ്യമായ ആഹാരവും വസ്ത്രവും ബലവും സൗഖ്യവും സന്തോഷവും സമാധാനവും നമുക്ക് നൽകി നമ്മെ പരിപാലിക്കുന്ന, അത്രയും നമ്മെ സ്നേഹിക്കുന്ന, അത്രയും നമ്മളെ കരുതുന്ന ഒരു നല്ല ദൈവത്തെ നമുക്ക് ലഭിച്ചതിൽ ഞാൻ ദൈവത്തിന് ഇന്ന് രാവിലെ മഹത്വം പറയുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ രാവിലെ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസത്തിന് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം വലിയവനാണ്. നമ്മുടെ ദൈവത്തെ പോലെ ഒരു ദൈവം വേറെ ഇല്ല. ഒരുവനുണ്ടായിരുന്നില്ല, ഒരുവൻ ഉണ്ടാകുകയില്ല, ഒരുവൻ ഇപ്പോൾ ഇല്ല. ദൈവം യേശു മാത്രം ദൈവമായിരിക്കുമ്പോൾ യേശുവിൻ്റെ സ്നേഹവും കരുതലും കൃപയും നമുക്ക് ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നത് ഒക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദചിന്തയാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. ഓരോ ദിവസവുമുള്ള പ്രാർത്ഥനയിൽ, ഓരോ ദിവസവുമുള്ള വചനധ്യാനത്തിങ്കൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്ന, എന്നെ ഉറപ്പിക്കുന്ന, എന്നെ ധൈര്യപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന വാക്കുകൾ അതൊരു ഷോർട്ട് മെസ്സേജായിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ നൽകുമ്പോൾ എന്നെ ആശ്വസിപ്പിച്ച എൻ്റെ ദൈവം, എന്നെ അനുഗ്രഹിച്ച എൻ്റെ ദൈവം, എന്നെ ഉറപ്പിച്ച, ബലപ്പെടുത്തിയ, മനസ്സിന് ബലം പകർന്ന എൻ്റെ ദൈവം ഈ വചന ചിന്തയിൽ കൂടെ നിങ്ങളെയും ബലപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. ഇവിടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനകത്ത് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഈ ഇരുപത്തി നാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എങ്ങനെ നാം പ്രാർത്ഥിക്കണം, എങ്ങനെ നാം യാചിക്കണം, ആരോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്, ആരോടാണ് നാം യാചിക്കേണ്ടത്. അതിപ്രധാനമായ ഒരു കാര്യമാണ്. യാചിക്കുന്ന ഏവന് ലഭിക്കുമെന്നാണ് വചനത്തിൽ വായിക്കുന്നത്. അപ്പോൾ ഈ സന്ദേശത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, വല്ലാതെ യാചിച്ചതുകൊണ്ട് കാര്യം നടക്കുകയില്ല, വല്ലാതെ ജ്വൽപ്പനം ചെയ്തതുകൊണ്ട് ഒരു വിടുതൽ കിട്ടണമെന്നില്ല. ഇവിടെ വ്യക്തതയോടുകൂടെ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ. നോക്കിക്കേ, ഇവിടെ പറഞ്ഞ സത്യമായിട്ടും ഞാൻ നിങ്ങളോട് സത്യമായിട്ടും പറയുന്നു എന്ന് പറഞ്ഞ് യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നത് ഒക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കണം. അപ്പം ഒരു വിശ്വാസം ഉണ്ടാകണം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ. വിശ്വാസമില്ലാതെ ദൈവം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയരുത്. നിങ്ങൾക്കൊരു വിഷയമുണ്ട്, ഒരു വിടുതൽ കിട്ടേണ്ട വിഷയമാണ്, മറുപടി കിട്ടേണ്ട വിഷയമാണ്. നിങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിങ്ങൾ പലതും ചെയ്തു കാണും. മനുഷ്യൻ്റെതായ കഴിവിനൊത്തവണ്ണം പലതും നിങ്ങൾ പ്രവർത്തിച്ചു കാണും. പക്ഷെ അവിടെയൊക്കെ റിസൾട്ട് കിട്ടാതെ പരാജയങ്ങളും തോൽവികളും മാത്രം ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ അവസാനം നമുക്ക് മനസ്സിലായി, ഈ വിഷയത്തിൽ ഒരു വിടുതൽ കിട്ടണമെങ്കിൽ, ഒരു മറുപടി ഉണ്ടാകണമെങ്കിൽ ഇനി ഒരു ഡോക്ടർക്ക് പറ്റില്ല, ഇനി ഒരു മെഡിസിന് പറ്റില്ല, ഒരു വക്കീലിന് ഇതിനെ കൊണ്ട് പറ്റത്തില്ല, ഒരു മാനേജ്മെന്റിന് ഈ കാര്യത്തെ കൈകാര്യം ചെയ്ത് ഒരു റിലീഫ് നൽകാൻ പറ്റില്ല. ഇനിയും ഈ വിഷയത്തിൽ ഒരു മറുപടി ലഭിക്കണമെങ്കിൽ ദൈവത്തോട് മാത്രം പറഞ്ഞെങ്കിൽ മാത്രമേ, ദൈവം എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ഈ വിഷയത്തിൽ മറുപടി ഉണ്ടാകൂ എന്നൊരു ഉറപ്പ് പ്രാപിച്ചിട്ട് ദൈവത്തോട് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അല്ലാതെ വിശ്വാസമില്ലാതെ, വിശ്വസിക്കാതെ ദൈവം എൻ്റെ കാര്യത്തിന് പ്രവർത്തിക്കാൻ പറ്റും, എൻ്റെ ദൈവം എൻ്റെ കാര്യം പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കാതെ, മനസ്സിൻ്റെ ഉള്ളറയിൽ തെല്ലും വിശ്വാസം ഇല്ലാതെ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല, അതിന് റിസൾട്ടില്ല, വിടുതലില്ല എന്നാണ് ഈ വാക്യത്തിൽ കാണുന്നത്. അപ്പോൾ നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ ആ പ്രാർത്ഥനയിൽ നമ്മൾ ചെയ്യുന്ന യാചനകൾ. ഹല്ലേലൂയ. ഞാനാകട്ടെ നിങ്ങളാകട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് നമ്മൾ എന്ത് ചെയ്യും? യാചിക്കും. നമ്മൾ പറയാറില്ലേ, കർത്താവേ എൻ്റെ കൊച്ചിനെ അനുഗ്രഹിക്കണേ, എൻ്റെ ഭർത്താവിന് മാനസാന്തരം കൊടുക്കണേ, ഞങ്ങൾക്ക് അല്പം കടമുണ്ട്, ആ കടമൊക്കെ ഒന്ന് വീട്ടിൽ തരണേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു പുതുവഴി തുറക്കണേ. ഒരു യാചനയുണ്ടല്ലോ. പക്ഷെ ആ യാചനയ്ക്ക് മറുപടി ഉണ്ടാകണമെങ്കിൽ, അവിടെ എഴുതിയിരിക്കുന്നത് അത് നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തോട് യാചിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ജോലി ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിനൊരു മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്കൊരു ഭവനം ഉണ്ടാകണമെങ്കിൽ, നിന്റെ കുഞ്ഞിന് വിവാഹം നടക്കണമെങ്കിൽ, അത് വല്ലാതെ അശ്രദ്ധയോടുകൂടെ, കഴമ്പില്ലാതെ, ഒരു കാലിബറില്ലാതെ, വിശ്വാസം ഇല്ലാതെ ദൈവത്തോട് നമ്മൾ എന്ത് ചെയ്യരുത്? പ്രാർത്ഥിക്കരുത്, യാചിക്കരുത് എന്ന് ഇവിടെ നമ്മെ ഇന്ന് രാവിലെ പഠിപ്പിക്കുക. നിങ്ങളുടെ ഏത് വലിയ വിഷയമാണെങ്കിലും, നിങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിലും, നാലാൾ നോക്കിയിട്ട്, നാല് ഭരണാധികാരികൾ നോക്കിയിട്ട്, നാല് ഉദ്യോഗസ്ഥന്മാർ നോക്കിയിട്ട്, കുടുംബക്കാരിൽ നാലു പേര് നോക്കിയിട്ട്, നീ തന്നെ നിന്റെ കാര്യം നോക്കിയിട്ട് നടക്കാൻ പറ്റാതെ ഫെയിലറായി കിടക്കുന്ന വിഷയമാണെങ്കിൽ അത് ദൈവം മുമ്പാകെ കൊണ്ടുവന്ന് എൻ്റെ ദൈവം ആ കാര്യം നടത്തി തരും, എനിക്ക് ദൈവം നന്മ തരും, എൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ കർത്താവ് എന്നെ മാനിക്കും എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്നും ഒരു സഹോദരി നാട്ടിലേക്ക് വന്നു. ആ സഹോദരിയുടെ പ്രാർത്ഥനാ വിഷയം അമേരിക്കയിൽ പോകണം എന്നുള്ളതാണ്. മൂന്ന് പ്രാവശ്യം ദുബായിൽ എംബസിയിൽ പോയി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ആ സഹോദരി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അവിടെ ചെന്ന് എൻ്റെ ഫയലുകൾ എടുത്ത് അവർ മേശപ്പുറത്ത് വെക്കുമ്പോൾ തന്നെ പറയും, പൊക്കോ, വിസ ഇല്ല എന്ന് പറയും. മൂന്ന് പ്രാവശ്യം അങ്ങനെ തന്നെ സംഭവിച്ചു. നാലാം പ്രാവശ്യം എന്നാൽ എംബസി ഒന്ന് മാറ്റി പിടിക്കാം എന്ന് പറഞ്ഞ് ദുബായിൽ നിന്നുകൊണ്ട് അബുദാബി എംബസിയിൽ, അമേരിക്കൻ എംബസിയിൽ ഒരു അപ്പോയിൻമെന്റ് എടുത്തു. എന്നിട്ട് ആ സഹോദരി നാട്ടിൽ വരികയാണ്. എന്നെ ഫോണിൽ വിളിച്ചു, പാസ്റ്ററെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചേച്ചിയും മക്കളും എല്ലാം കൂടെ ഞാൻ താമസിക്കുന്ന വീട്ടിൽ വന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിടയായി.
അവര് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഈ വിഷയത്തിനൊരു മറുപടി കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ അവരോട് പറഞ്ഞു, നീ വിശ്വസിച്ചാൽ മതി, ഈ വിഷയത്തിൽ ഈ പ്രാവശ്യം ദൈവം മറുപടി തരും, വിശ്വസിച്ചാൽ മതി. നിന്റെ പാസ്പോർട്ടിനകത്ത് വിസ അടിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു എന്ന് പറഞ്ഞ ആ സഹോദരിയെ ബലപ്പെടുത്തിയിട്ട് ദൈവം തന്ന ചില ആലോചനകൾ പ്രാർത്ഥനയിൽ കൂടെ ഞാൻ അരുളി ചെയ്തു. ആ വാക്കുകളുടെ മുമ്പിൽ അവൾ പാസ്പോർട്ടും കൊണ്ടാണ് വന്നത്. അത് കൈവച്ച് പ്രാർത്ഥിച്ച് ആ സഹോദരിക്ക് കഴിഞ്ഞ ആഴ്ച ഞാനത് തിരികെ കൊടുക്കാനിടയായി. കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് തിരികെ അബുദാബിയിൽ എത്തിയിട്ട് ഇന്നലെ ആ സഹോദരി ഇൻ്റർവ്യൂവിന് വേണ്ടി അറ്റൻഡ് ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഒത്തിരി ഒന്നും ഇൻ്റർവ്യൂവിന് ആ സായിപ്പ് ചോദിക്കാതെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് ആ സഹോദരി പറഞ്ഞു, നിനക്ക് വിസ അപ്രൂവലായിരിക്കുന്നു, ഏഴ് ദിവസത്തിനുള്ളിൽ നിന്റെ വിസ നിന്റെ വീട്ടിൽ വരും. നോക്കിക്കേ, അപ്പൊ എങ്ങനെ പ്രാർത്ഥിക്കണം? ദൈവം എനിക്ക് തരും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി കർത്താവ് വഴി തുറക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ കാണിച്ചത് ഈ സിസ്റ്ററെ ആ രാജ്യത്തേക്ക് വിടാതിരിക്കാൻ, ആ ആ സിസ്റ്റർക്കൊരു വഴി തുറക്കാതിരിക്കാൻ തൻ്റെ നന്മയെല്ലാം പിടിച്ച് കെട്ടി ഒതുക്കി പിശാച് വെച്ചിരിക്കുക, തടഞ്ഞു വെച്ചിരിക്കുക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിച്ചു ഒഴുകി വരുന്ന വലിയൊരു വെള്ളപ്പാച്ചിൽ, അതിനെ തടഞ്ഞു നിർത്തുന്നത് പോലെ അനുഗ്രഹങ്ങളെ മുഴുവനും തടഞ്ഞു വെച്ചിരിക്കുക. പരിശുദ്ധാത്മാവ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ തടസ്സങ്ങളെല്ലാം ദൈവം നീക്കും. അങ്ങനെ തന്നെ ഇന്നലെ ആ സിസ്റ്റർക്ക് ആ വിസ ലഭിപ്പാനിടയായി. അപ്പൊ നാം പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു വന്ന വിഷയം, ആ മകളോട് പറഞ്ഞ പദം എങ്ങനെയാണ്? നീ വിശ്വസിക്കുക, വിശ്വസിച്ചിട്ട് ദൈവസന്നിധി നീ പ്രാർത്ഥിക്കുക, ദൈവം നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഇന്ന് രാവിലെ ഞാൻ എന്നെ സന്ദേശം കേൾക്കുന്ന എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ മുമ്പിലുള്ള വിഷയം വലുതായിരിക്കാം, അത് ചെറുതായിരിക്കാം, ഒത്തിരി ഭാരപ്പെടുന്ന വിഷയമായിരിക്കാം. ഈ സിസ്റ്ററെ പോലെ പല വർഷങ്ങൾ ട്രൈ ചെയ്തിട്ടും ഒരു വഴി തുറക്കാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ഞാൻ പറയാം, നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ആ മർക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തിനാലിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം.
വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ വേദപുസ്തകത്തിൽ കാണുന്നത് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പാപം മോചിക്കപ്പെടും എന്നാണ് കാണുന്നത്. ബൈബിൾ എടുത്ത് നിങ്ങൾ വായിക്കണം, ഞാൻ റെഫറൻസ് പറഞ്ഞു തരാം. രണ്ടാം അധ്യായം അഞ്ചാം വാക്യം മർക്കോസിന്റെ സുവിശേഷം പറയുകയാണ്, വിശ്വസിച്ചാൽ നിന്റെ പാപങ്ങൾ എന്ത് ചെയ്യും? മോചിച്ചു തരും. അതേ പുസ്തകം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ വിശ്വസിച്ചാൽ നീ രക്ഷിക്കപ്പെടും, നീ രക്ഷപ്പെടും, രക്ഷിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വിശ്വസിച്ചാൽ നിനക്ക് സൗഖ്യം ലഭിക്കും എന്നെഴുതിയിട്ടുണ്ട്. എന്തോ ലഭിക്കും? സൗഖ്യം ലഭിക്കും, വിശ്വസിച്ചാൽ മതി. യാക്കോബിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, വിശ്വാസത്തോടുകൂടെ നീ ദൈവത്തിന്റെ സന്നിധി യാചിക്കണം. വിശ്വാസത്തോടുകൂടെ നീ യാചിക്കണം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു സഹോദരിയുടെ അനുഭവം കൂടെ വെച്ചിട്ട് ഞാൻ ആത്മാവിൽ നിങ്ങളോട് ദൂത് പറയുകയാ, നിങ്ങൾക്ക് ഈ വർഷം ചില നന്മകൾ ദൈവം ഒരുക്കി തരും. നിങ്ങളുടെ ബിസിനസ് നന്നാകും, നിങ്ങളുടെ കടങ്ങൾ ദൈവം എഴുതി തള്ളും. ഭാരിച്ച ചില വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ നീതി വെളിപ്പെടും. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില പുതിയ വാതിലുകൾ ദൈവം തുറക്കും. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ഇസ്രായേലിനെ അക്കരെ കൊണ്ടുപോയ ദൈവം തന്നെ ജോർദാനെ വിഭജിച്ചു കൊടുത്തല്ലോ. അങ്ങനെയെങ്കിൽ ചെങ്കടലിനെ വിഭജിച്ച ദൈവത്തിന് ജോർദാനെ വിഭജിക്കാൻ കഴിയും. ജോർദാൻ വീതിയുള്ളതല്ലെങ്കിലും ആഴമുള്ളതാണ് ജോർദാൻ. വലിയ ആഴമുള്ള ഈ നദിയെ വിഭജിച്ച് ഇസ്രായേലിനെ കനാൻ ദേശത്തേക്ക് കർത്താവ് കൊണ്ടുഎത്തിച്ചതുപോലെ നിങ്ങളെയും ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ ചില മേച്ചിൽപ്പുറങ്ങളിലേക്ക്, പുതിയ ചില ജോലി സ്ഥലങ്ങളിലേക്ക്, പുതിയ ചില ശുശ്രൂഷ മേഖലകളിലേക്ക്, പുതിയ ചില അനുഗ്രഹങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കാലുകൊണ്ട് എത്തിക്കും. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഭാരപ്പെടേണ്ട, ധൈര്യമായിട്ടിരുന്നാൽ മതി. ഇസ്രായേൽ മക്കളിൽ ശേഷിച്ചവരെല്ലാം കൂടെ കനാൻ ദേശത്തേക്ക് എത്തി. അവിടെ കനാൻ ദേശം ഒറ്റി നോക്കാൻ വേണ്ടി പന്ത്രണ്ട് പേരെ ദൈവം അയച്ചു. എന്നാൽ പത്തു പേര് നെഗറ്റീവ് പറഞ്ഞു, പറ്റത്തില്ല, അവരെ ജയിക്കാൻ നമുക്ക് പറ്റില്ല, ആ ദേശം വെട്ടിപ്പിടിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ രണ്ടുപേരെ കാലേബും യോശുവയും പറഞ്ഞു, എൻ്റെ ദൈവത്താൽ ഞങ്ങളതിനെ പിടിച്ചടക്കും. അതാണ് വിശ്വാസം. പത്തു പേര് നെഗറ്റീവ് പറഞ്ഞപ്പോൾ, അവിശ്വാസം പറഞ്ഞപ്പോൾ, അവിടെയുള്ള അനാക്യ മല്ലന്മാരെയും അവിടുത്തേതായ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പത്തു പേരുടെ ഉള്ളിൽ അവിശ്വാസം വന്നിട്ട്, ഭയം വന്നിട്ട്, ഭീരുത്വം വന്നിട്ട് അവിടെ തടസ്സങ്ങൾ നേരിട്ടപ്പോൾ നോക്കുക പ്രിയപ്പെട്ടവരെ, രണ്ടുപേര് വിശ്വാസത്താൽ പറയുകയാണ്, ഞങ്ങൾ ആ ദേശത്തെ പിടിച്ചടക്കും, ഞങ്ങൾ ആ ദേശത്തെ അവകാശമാക്കും. കാരണം എൻ്റെ ദൈവം ഞങ്ങളോട് പറഞ്ഞതാ, പാലും തേനും ഒഴുകുന്ന ദേശം, വെച്ചിട്ടില്ലാത്ത വീട്, കുഴിച്ചിട്ടില്ലാത്ത കിണറ്, നട്ടിട്ടില്ലാത്ത തൈകൾ എനിക്ക് തരുമെന്ന് ദൈവം എന്നോട് പറഞ്ഞതാ. അങ്ങനെയെങ്കിൽ ഈ വർഷത്തിന്റെ ആരംഭ മാസത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയട്ടെ, കഴിഞ്ഞ വർഷം, കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങളില്ലേ?
അത് ഈ വർഷത്തിന്റെ ആരംഭം തന്നെ നിങ്ങളതിനെ വെട്ടിപ്പിടിക്കും. നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കും. നല്ലൊരു ആലോചന ദൈവം നിങ്ങൾക്ക് കൊണ്ടുതരും. ഒരിക്കലും നിങ്ങൾ ക്ഷീണിച്ചു പോകില്ല. നിങ്ങൾക്ക് വേണ്ടത് കർത്താവ് ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങളുടെ കലവറയിലെ ആ വീഞ്ഞ് തീർന്നാലും കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ ദൈവത്തിൽ നിന്റെ കാര്യം സമർപ്പിച്ചാൽ, യേശുവിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിക്കുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുവീൻ. അതെ, യേശു എന്തെങ്കിലും നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അംഗീകരിക്കാനും അനുസരിക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ, വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആ കൽപാത്രങ്ങളിൽ വക്കോളം വെള്ളം കോരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അത് വീഞ്ഞായി, അഭിവൃദ്ധിയായി, അനുഗ്രഹമായി നിങ്ങളെ ഉപയോഗിക്കും, മാനിക്കും, വഴി തുറക്കും എന്ന് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറയുകയാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ വിശ്വാസത്തിൽ പറയട്ടെ, പ്രാർത്ഥന എങ്ങനായിരിക്കണം? വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. യാചിക്കുന്നത് ലഭിച്ചു എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടാകണം. ഇത് കിട്ടത്തില്ല, ഇത് നടക്കത്തില്ല, ഈ ജോലി കിട്ടത്തില്ല, എൻ്റെ കൊച്ച് വിവാഹം നടക്കത്തില്ല, എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കില്ല, എൻ്റെ രോഗം മാറത്തില്ല എന്ന് നാ നാലു നേരവും പറഞ്ഞുകൊണ്ട് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ വിഷയത്തിന് പരിഹാരം കിട്ടത്തില്ല. പകരം നിന്റെ വായിൽ നിന്ന് വരുന്നത് പോസിറ്റീവാകട്ടെ. സദൃശ്യവാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ വരുന്നു. നമ്മൾ പറയുന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾ നെഗറ്റീവ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് സംഭവിക്കും. നമ്മൾ പോസിറ്റീവ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് സംഭവിക്കും. ഇവിടെ ഇതാ പറയുകയാണ്, വിശ്വസിച്ചു പ്രാർത്ഥിക്കണം, ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പുതുവഴി തുറക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങൾ ഇന്ന് കരയുന്ന വിഷയം എന്തുമാകട്ടെ, അതൊരു പേപ്പറിനകത്ത് എഴുതിയിട്ട് നിങ്ങളുടെ ബൈബിളിനകത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ച് ദിവസവും കൈവച്ച് ഇങ്ങനെ പറയണം, ദൈവം എനിക്ക് ഇത് നൽകി തന്നിരിക്കുന്നു. നൽകി തന്നേക്കും, തരും എന്നല്ല, തന്നിരിക്കുന്നു. എൻ്റെ ദൈവം ഈ വിഷയത്തിൽ മറുപടി തന്നിരിക്കുന്നു. നിങ്ങളെ അധികം ഭാരപ്പെടുത്തുന്ന ഏത് വിഷയമാകട്ടെ, ഒരു വെള്ള പേപ്പർ എടുത്ത് അതിനകത്ത് നിങ്ങൾ നന്നായിട്ട് എഴുതി അത് നന്നായിട്ട് മടക്കി നിങ്ങളുടെ ബൈബിളിനകത്ത് വെക്കൂ. എന്നിട്ട് വിശ്വാസത്തോടെ നിങ്ങൾ ഓരോ ദിവസവും ബൈബിൾ തുറന്ന് ആ പേപ്പറെ കൈവച്ച് നിങ്ങൾ പറയൂ, എൻ്റെ ദൈവം ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വിഷയത്തിന് മറുപടി തരും. എൻ്റെ കൊച്ചിൻ്റെ വിവാഹം നടക്കും, എൻ്റെ കടഭാരം മാറും, എൻ്റെ അതിരുപ്രശ്നം മാറും, എൻ്റെ ജീവിതത്തിലെ ഞെരുക്കം മാറും, ഞാൻ എൻ്റെ കഷ്ടതയിൽ നിന്ന് പുറത്തു വരും. അങ്ങനെ നിങ്ങൾ വിശ്വാസത്തോടെ കൈവച്ച് പ്രാർത്ഥിക്കൂ. ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കൂ, അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുക.
ഞങ്ങൾ യാചിക്കുന്നത് വല്ലാതെ യാചിക്കുകയല്ല, അത് ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് ഉറപ്പോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അതൊരു വിടുതലായി തീരട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ, എല്ലാ പോരുകളും മാറിപ്പോകട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ വർഷം ഞങ്ങളെ അനുഗ്രഹിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ വർഷം ദൈവം ഞങ്ങളുടെ കൂടെ ഇരിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ വർഷം ഞങ്ങളുടെ ഉയർച്ചയുടെ വർഷമാകും. ഞങ്ങൾ വിശ്വസിച്ചു പ്രാർത്ഥിക്കുന്നു, അത് ഞങ്ങൾക്ക് ലഭിക്കും, അത് കിട്ടും എന്ന് മർക്കോസ് കർത്താവ് പതിനാറിന് പതിനൊന്നിൻ്റെ ആ കർത്താവ് ഇരുപത്തി നാലിൽ ഞങ്ങൾ വായിച്ചതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവം അത് പ്രവർത്തിച്ചിരിക്കും. കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്ന കർത്താവെ, ഈ ജനത്തെ മുറ്റുമായി കർത്താവിൻ്റെ കരങ്ങളിൽ തരുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് വലിയവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും gracetv ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ gracetv യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.